രാഗവേദിയിൽ മനോഹര ഗാനവുമായി ആൻസർ എത്തുന്നു.
കുറുമ്പിന്റെ
ആ വെരി ഗുഡ്.
കാലയ്ക്ക് അങ്ങോട്ട് ഒന്നും പറയാനില്ല.
പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു.
ഒന്ന് പോ.
അപരിചിതൻ എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം മനോഹരമായി ആലപിച്ചത്.
എംജി കുട്ടനെ കൊണ്ട് ഞാൻ തോറ്റു.
വിധികർത്താക്കളെ വിസ്മയിപ്പിച്ച താരത്തെ എഴുന്നേറ്റുനിന്ന് കൈയടിച്ചാണ് വിധികർത്താക്കൾ പ്രശംസിച്ചത്. അപരിചിതൻ എന്ന ചിത്രത്തിലെ ഗാനവുമായി എത്തിയ ആൻസർ കൂടി തൊണ്ണൂറ്റി എട്ട് മാർക്കാണ് നേടിയത്. നാലാം ക്ലാസ്സിൽ വെക്കേഷൻ ആലപിച്ച ഗാനവുമായാണ് അശ്വതി വേദിയിലെത്തിയത്.
അശ്വതി ഇത് എത്ര വയസ്സിലാ പാടിയത്?
നാലാം ക്ലാസ്സിലെ വെക്കേഷൻ പാടിയതാണ്.
ഇപ്പൊ എത്രയായി?
ഇപ്പൊ കല്യാണം കഴിഞ്ഞൊരു കുട്ടി.
ആരാധ്യ എന്ന ചിത്രത്തിലെ ഗാനവുമായി കുട്ടിക്കുറുമ്പി ദേവിക എത്തുന്നു.
പല സ്ഥലങ്ങളിലും നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഫീല് കൊടുക്കണ കേൾക്കുമ്പോ. ആഹാ, സൂപ്പർ.
യഥാർത്ഥ ഗാനത്തിന് അതേ മനോഹാരിതയിലാണ് ഋതുവീണ ഗാനം ആലപിച്ചത്.
പാടിയത് ശ്രുതി ശുദ്ധമായിരുന്നു.
എന്തോ
കൂടുതൽ എന്ത് വേണം? ഇന്ന് ഇന്ന് ട്രീറ്റ് അല്ലേ എല്ലാവർക്കും.
മനോഹര പ്രകടനം കാഴ്ചവെച്ച ഋതുവീണയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് മാർക്കാണ് ലഭിച്ചത്.
ഓച്ചിറ അമ്പലത്തിൽ പോയ ഒരു പ്രതീതി.
വേദിയിൽ മനോഹര പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് അമേഘ് എത്തുന്നു.
അതിന് രാകേഷ് നമ്മുടെ പ്രൊഡ്യൂസറിന്റെ സ്പെഷ്യൽ.
തീർച്ചയായിട്ടും.
നമ്മൾ വെറൈറ്റി ആയിട്ടാണ് ആ ഇരുന്ന് എല്ലാരും കൂടെ പാടുന്നത്. നമ്മൾ ഇതുവരെ ഞാൻ ഇവിടെ ഉള്ളപ്പോ കണ്ടിട്ടില്ല.
അമേഘ് തൊണ്ണൂറ്റി എട്ട് മാർക്കാണ് നേടിയത്. വേദിയിൽ മനോഹര പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ആര്യനെത്തുന്നു.
ആഹാ.
പക്ഷെ റിമു മതിച്ചേട്ടൻ നമ്മുടെ കൂടെയാ. പാട്ട് ഇഷ്ടപ്പെട്ടു, അവര് എഴുന്നേറ്റെന്ന് കൈയടിച്ചു. എംജി സാർ അനങ്ങി.
തുടർന്നും രസനിമിഷങ്ങളാണ് വേദിയിൽ അരങ്ങേറുന്നത്.
പാട്ട് ഇഷ്ടപ്പെട്ടു, അവര് എഴുന്നേറ്റെന്ന് കൈയടിച്ചു. എംജി സാർ അനങ്ങിയില്ല.
സാറുണ്ടെങ്കിലേ
ഒരു കുട്ടിക്കും ഈ പ്രായത്തിൽ പാടാൻ പറ്റാത്ത കാര്യങ്ങളാണ് നീ പാടിയെന്നാണ് എംജി സാർ അഭിപ്രായപ്പെട്ടത്.
ഒരു കുട്ടിക്കും പാടാൻ പറ്റാത്ത കാര്യങ്ങൾ നീ പാടി, എനിക്കതിൽ അസൂയുണ്ട്.
Flowers top singer season five വേദിയിൽ അരങ്ങേറുന്ന അതിമനോഹര നിമിഷത്തിനായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം.
അടിപൊളി. ആ ഹൈപ്പിച്ചൊക്കെ പോയ ഹമ്മിങ്, ആ പാടിയ ഭാഗം എന്ത് രസമായിരുന്നു.